ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിങ്കൾ ചൊവ്വ ബുധൻ ദിവസത്തേക്ക് എല്ലാം കൂടി ചേർത്തിട്ടിട്ടേക്കുന്നൊരു വീഡിയോ ആണ്. കാരണം കാര്യമായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്ന ദിവസങ്ങളായിരുന്നത്. കാരണം ഞങ്ങൾക്കൊരു മരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാനും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളും, അതുകൊണ്ട് തന്നെ വീട്ടിലെ കുക്കിങ് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തടുത്ത ദിവസങ്ങളിലെ കാര്യം കൂടി ചേർത്തിട്ടൊക്കെയാണ് വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച കുട്ടികൾക്ക് ഞാൻ സ്മൂത്തി ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പപ്പ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പുട്ടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വെള്ളയപ്പത്തിൻ്റെ മാവ്, അത് തലേ ദിവസം രാത്രി ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ ഇത്തിരി ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യാം നമ്മുടെ പുതിയ ഉണ്ണിയപ്പക്കാരയിൽ എന്ന് വിചാരിച്ച് ഇട്ട ഒരു കപ്പ് അരി അത് രാവിലെ ആയപ്പോഴത്തേക്കും എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലായി. കാരണം ഇത് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ രാവിലെ നമ്മൾക്കൊരു മരണ അറിയിപ്പുണ്ടായിരുന്നു. അത് എൻ്റെ ഗോഡ് ഫാദറാണ്, കൊച്ചാപ്പനുമാണ്, അപ്പച്ചൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ ഇത് രണ്ട് ബന്ധങ്ങളാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ബന്ധമുണ്ട്, കാരണം എൻ്റെ ഗോഡ് ഫാദറാണ്. അപ്പോൾ ഈ മരി പറഞ്ഞപ്പോൾ പിന്നെ ഇനി അങ്ങോട്ടേക്ക് പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ഉണ്ണിയപ്പം ഒന്നും ഉണ്ടാക്കിയില്ല. പെട്ടെന്ന് തന്നെ അത് വെള്ളയപ്പമാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാവ് ആക്കി എടുത്തതാണ്. ഇത്തിരി തേങ്ങയും ചോറും പഞ്ചസാര ഈസ്റ്റ് ഉപ്പൊക്കെ ചേർത്തങ്ങോട്ട് അരച്ച് ഞാൻ വെച്ച് അത് പെട്ടെന്ന് തന്നെ പൊങ്ങി വന്ന് അതൊന്ന് ചുട്ട്. പക്ഷേ ഒന്നും കഴിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിക്കാമെന്ന് വിചാരിച്ചെങ്കിലും അങ്ങോട്ടേക്ക് മരിപ്പ് വീട്ടിലേക്ക് പോകണമെന്നുള്ള ആ ഒരു ചിന്തയിൽ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് എന്തായാലും വേണമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി അവിടെ പോയിട്ട് നമ്മൾ ഇരിക്കില്ല, അത് ഞാനും ജാക്സനെ പെട്ടെന്ന് തന്നെ പോവുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ചിലപ്പോൾ ചെന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കും ലേറ്റ് ആകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ കറിയെല്ലാം ഉണ്ടാക്കി, പഴയ മീൻ കറിയൊക്കെ ഉണ്ട്, കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ എടുത്തു വെച്ചതിന് ശേഷമാണ് നമ്മൾ അപ്പോൾ അതേ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയും കൊണ്ട് ഞാൻ വീഡിയോ എടുക്കലൊക്കെ നിർത്തിയിട്ടാണ്. പിന്നെ ദേ ഇത് രാത്രിയാണ്. അപ്പോൾ റോജറാണെങ്കിൽ അന്ന് വർക്കുണ്ടായിരുന്നു, കാക്കനാടേക്കും പോയിട്ടുണ്ടായിരുന്ന ആൾ. അപ്പോൾ അവൻ വന്ന സമയത്ത് രാത്രി മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ ഐസ്ക്രീം. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഞാൻ ഫ്രീസറിലൊക്കെ ഒന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പിറ്റേ ദിവസം മൂന്ന് മണിക്കാണ് ഫ്യൂണറൽ. കാരണം ഈ ഗോഡ് ഫാദറിൻ്റെ എൻ്റെ കൊച്ചാപ്പൻ്റെ ഇളയ മോള് ഇറ്റലിയിൽ സിസ്റ്ററാണ്. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ അത്രയും വെയിറ്റ് ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ അന്ന് ഈ തിങ്കളാഴ്ച തന്നെ ഫ്യൂണറൽ കഴിയേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം ആണ് എൻ്റെ ചേച്ചിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറഞ്ഞത് കേട്ടോ. കാരണം അതിൻ്റെ കുർബാനയൊക്കെ ഉണ്ടാവും പള്ളിയിൽ. അപ്പോൾ അതെല്ലാം കൂടണമെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ വരണം. അപ്പോൾ അതുകൊണ്ട് അവരിന്ന് വന്നില്ല. വന്നാലും ബോഡി കാണാനും പറ്റില്ല. അത് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് മോർച്ചറിലേക്ക് ഫ്രീസറിൽ അവിടെ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അത് ഈ ഒരു വാച്ചിൻ്റെ ഒരു ഓർഗനൈസർ ഞാൻ മേടിച്ചതാണ് കേട്ടോ. വാച്ചൊക്കെ എല്ലാം പല പല സ്ഥലങ്ങളിൽ കിടക്കണോണ്ട് തന്നെയും എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഓർഗനൈസർ മേടിച്ചതാണ് കേട്ടോ. ഏകദേശം അറുന്നൂറ്റി സംതിങ് രൂപയാണ് കേട്ടോ. സിക്സ് ഹൺഡ്രഡ് സംതിങ് ആണ് ഇതിൻ്റെ വില. പ പന്ത്രണ്ട് വാച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഇനി ആരുടെയെങ്കിലുമൊക്കെ പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് അവരുടെ വാച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെക്കാം. ഇനി വേറെ വാച്ചുകളൊക്കെ നമ്മൾ മേടിക്കണമെങ്കിലും അപ്പോൾ വേറെ ഒരു ഓർഗനൈസർ മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പന്ത്രണ്ടെണ്ണത്തിന് തന്നെ മേടിച്ച്. കൊള്ളാം, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇനി വാച്ചില്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം. ഓരോ സെക്ഷനിലും ഓരോന്നേ സ്റ്റോർ ചെയ്യാം. പിന്നെ ഞാൻ ആ കിച്ചൺ ടവലിൻ്റെ റോൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഓർഗനൈസർ ഇല്ലാതെ മാറ്റി വെച്ചേക്കണേരുന്നു. അപ്പോൾ അതിൻ്റെ ഓർഗനൈസർ ഓർഡർ ചെയ്തിട്ട് അതും വന്നിട്ടുണ്ട്. ഇതും നിസ്സാര വിലയുള്ളൂ, എത്രയോ നൂറ്റി അമ്പത് രൂപയോ എത്രയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും ഞാൻ അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെ കേട്ടോ മേടിച്ചത്. എനിക്ക് കൂടുതലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കണ ഇഷ്ടം. കുറച്ച് ചീപ്പായിട്ടും നല്ല പ്രോഡക്ട്സും ഫ്ലിപ്കാർട്ടിൽ കിട്ടണതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണത് കേട്ടോ. അപ്പോൾ ദേ ഇത് അടുത്ത ദിവസമാണ്, ചൊവ്വാഴ്ചയാണ്. ചേച്ചിയൊക്കെ എത്തിയിട്ടുണ്ട് രാവിലെ തന്നെ. ഏകദേശം ഒരു പതിനൊന്നര മണിയായപ്പോഴത്തേക്ക് അവരെത്തി. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവരെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. കാരണം ഇവർ വരണത് നമ്മളുടെ വീടിൻ്റെ അതിൽ കൂടിയാണ്. റോറോ കയറിയിട്ടൊക്കെ വരണത് നമ്മളുടെ വീട് കഴിഞ്ഞിട്ട് വേണം പിന്നെ പള്ളുരുത്തിലേക്ക് ഈ മരിപ്പ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഇവിടെ കയറി ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് ആ സമയത്ത് ഞങ്ങൾ ഞാനും പപ്പയും ഡ്രസ്സ് ചെയ്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റിച്ചാർഡും റയനും ഇന്ന് റയൻ്റെ പല്ലിൻ്റെ റൂട്ട് കനാൽ ചെയ്യണ ദിവസമാണ്. റൂട്ട് കനാലല്ല, അത് ഒന്ന് കട്ട് ചെയ്ത്, റൂട്ട് കനാൽ കഴിഞ്ഞതാണ്, കട്ട് ചെയ്ത് ഒക്കെ ശരിയാക്കാനുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതിന് പോകണത് പന്ത്രണ്ട് മണിക്കാണ് അവരുടെ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ അവർ രണ്ടാളും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കണേണ്. അപ്പോൾ ജിത്ത് പറഞ്ഞ് ഞാൻ അവരെ കൂടി പോയിക്കോളാം, നിങ്ങൾ നാല് പേരും കൂടിയിട്ട് മരിപ്പ് വീട്ടിലേക്ക് ഇപ്പോൾ പോയിക്കോ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വരും, ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ മൂന്ന് മണിക്കത്തെ ഫ്യൂണറലിന് നമ്മൾ വീണ്ടും പോകും. അതുകൊണ്ട് പിന്നെ പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കൂടിയിട്ടാണ് ബോഡി മറവ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ രണ്ടാമത്തെ പോക്കിൽ ജിത്ത് വരാം, നമ്മുടെ മക്കളും എല്ലാവരും വരാം. ഇപ്പം നിങ്ങൾ നാലുപേരും പോകും. കാരണം ഇപ്പം ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കുറേയധികം നേരം ഇരുന്നിട്ടേ അവിടുന്ന് പോരുള്ളൂ. അപ്പോൾ ഇവർക്ക് ഏതായാലും അത്രയും നേരം അവിടെ ഇരിക്കാനും പറ്റില്ല. അങ്ങനെ ഞങ്ങൾ പോയി. ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഞങ്ങളുടെ കാറിലാണ് പോയത് കേട്ടോ. ഇവരുടെ ജിത്തുവിൻ്റെ കാറിൽ പിള്ളേർ മൂന്നുപേരും പല്ലിൻ്റെ കാര്യത്തിനും പോയി.
പല്ലിന്റെ എങ്ങനെ ക്ലീൻ ചെയ്താ?
അങ്ങനെ പോയി തിരിച്ച് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
ആ
പുറകെ കുട്ടികൾ ഫുഡൊക്കെ വാങ്ങിച്ചെത്തി.
കേറിയാ പൊന്നിപ്പോ ഇങ്ങോട്ട് പോര് പൊന്നാ.
കാരണം ഞാൻ പറഞ്ഞതില്ല, നമുക്കൊന്നും വെക്കാൻ പറ്റിയൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അതാ കേറിയേക്കണേടാ കൊച്ചി.
അപ്പം അതുകൊണ്ട് സാധനങ്ങളെല്ലാം പുറത്തുനിന്ന് മേടിക്കാൻ റിച്ചാർഡ് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഞാൻ ഭയങ്കര ടയേർഡായിട്ടുള്ള ദിവസങ്ങളായിരുന്നു.
കുപ്പിമ പിടിയണ പൊട്ടിപ്പോവില്ല.
കാരണം നമ്മുടെ റൂബിനെയും കൊണ്ട് കഴിഞ്ഞ സാറ്റർഡേ ചേച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ പോയായിരുന്നല്ലോ.
വാ മിടെ മുത്ത് പോരിങ്ങോട്ട്. കാറി കേറിയ കൊച്ചി.
അത് പോയി വന്നിട്ട് എനിക്ക് പിന്നെ ശരീരം വേദന കൊണ്ട് വയ്യ. കാരണം റൂബി അത്രയും എന്നെ ചവിട്ടി മെതിച്ച് കാറിലിട്ട് അത്രയും അവൾ കിടന്ന് ചാടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര ടയർഡായിട്ടുള്ള ദിവസങ്ങളായിരുന്നു, ഭയങ്കര ക്ഷീണം. അപ്പോൾ എനിക്ക് പിന്നെയും നിന്ന് എല്ലാവർക്കും വേണ്ടി കുക്ക് ചെയ്യാനുള്ള ഒരാരോഗ്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ദേ ചിക്കൻ മന്തി രണ്ടെണ്ണം, രണ്ട് ഫുള്ള് ചിക്കൻ മന്തി. കാരണം കുട്ടികളും എല്ലാവരും ഉള്ളതല്ലേ. പക്ഷേ ഇതിൽ ഒരെണ്ണമേ നമ്മൾ റൈസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു റൈസ് അങ്ങനെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ചിക്കൻ പീസ് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് മേടിക്കണമല്ലോ. പിന്നെ ഫിഷ് ബിരിയാണിയാണ് ചേട്ടന് മേടിച്ചിട്ടുണ്ടായിരുന്നത്, പപ്പക്ക് മട്ടൺ ബിരിയാണിയും. കാരണം രണ്ടാൾക്കും മന്തിയൊന്നും ഇഷ്ടമൊന്നുമല്ലല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെ അത് മേടിച്ച്, പിന്നെ കോക്കൊക്കെ മേടിച്ച്, പെപ്സിയാണ് മേടിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ട്, അപ്പോൾ നിങ്ങൾ വിചാരിക്കും മരിപ്പുള്ള സ്ഥലത്ത് നിങ്ങളിതെന്താ ഇത്രയും ഫുഡ് കഴിക്കണമെന്ന്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരിനി ഇപ്പോഴൊന്നും നാട്ടിൽ നമ്മുടെ വീട്ടിലേക്കൊന്നും ഇപ്പോൾ ഉടനെയൊന്നും വരൂല. ഇനി ചേട്ടനും ചേച്ചിയൊക്കെ അവർ കുറേ അധികം ദിവസം കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വിസിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ പോയതല്ലേ ഉള്ളൂ ശനിയാഴ്ച, ഇനി കുറേ ദിവസം കഴിയട്ടെ. അപ്പോൾ നമ്മൾ വിളിച്ച് വിളിച്ച് തോറ്റിരിക്കണേ, ഇവർ വാ വാ എന്ന് പറഞ്ഞിട്ട് ഇവർ ഇനി കുറേ ദിവസം കഴിഞ്ഞിട്ട് വരാം. പക്ഷേ ഇതിപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി വന്നു. ഇനിയിപ്പോൾ ഈ ഉടനെ ഒന്നും അവരിങ്ങോട്ട് വരേയില്ല. അപ്പോൾ കുട്ടികളും എല്ലാവരും ഉള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഫുഡൊക്കെ മേടിച്ച് കഴിച്ചത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഫ്യൂണറൽ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഞങ്ങ ഞങ്ങളുടെ അമ്മക്ക് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മക്ക് ചെറിയൊരു വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഞങ്ങളുടെ വീട്ടിൽ കയറി അവിടെ ഇരുന്ന് കുറേയധികം നേരം സംസാരിച്ചപ്പോൾ അമ്മക്ക് നമ്മളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വിടൂല. അവിടെ നിന്നാണെങ്കിൽ കടയുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവർക്കും കൂടി ഒന്നിച്ചൊന്നും ഇവിടെ റൂബിയുള്ള പോലെയാണ്, അവർക്ക് അവിടെ കടയുള്ളതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ചൊരു സ്ഥലത്തേക്കും പോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ മരിപ്പ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവിടെ ബ്രദറിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു. പിന്നെ ബ്രദറിൻ്റെ വൈഫ് പോയിട്ടാണ് ബ്രദറിനെ വിടുന്നത്. അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയ്ക്ക് വരാൻ പറ്റണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഏതായാലും അമ്മയെ കാണാൻ കയറാതെ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി അവിടെ പോയിരുന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. പിന്നെയും ചേച്ചിയൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് ചായ ചായ ചായയല്ല കുടിച്ചത്, പെപ്സിയൊക്കെ കുടിച്ച്. അതൊക്കെ കഴിഞ്ഞ് അവരൊരു എട്ടരയോടുകൂടിയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് പോയത്. അപ്പോൾ അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. മിക്സ്ചറ്, കുറേ ആപ്പിൾ കേട്ടോ, റയൻ ആപ്പിളല്ലേ ഇഷ്ടം. അപ്പോൾ കുറേ ആപ്പിള്, പിന്നെ സ്വീറ്റ്സ്, നമ്മുടെ കുക്കീസ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. അപ്പോൾ ചിപ്സില്ലേ, പഴുത്ത പഴത്തിൻ്റെ ചിപ്സ്, അതൊക്കെ. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ അതൊക്കെ എടുത്ത് വെച്ച്. പിന്നെ ഉച്ചക്ക് നമ്മളിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വിന്താലു അത് ഞാൻ തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊന്നും ആരും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രാത്രിയാണ് നമ്മളെടുത്തത് കേട്ടോ. അത് ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം ഇവർ വരുമ്പോഴത്തേക്കും എന്താ കൊടുക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ചോറെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. വിന്താലു ഇറച്ചി നേരത്തെ തന്നെ വെച്ചതായിരുന്നു. അപ്പോൾ ഇതൊന്നും ഉപയോഗിച്ചില്ല. ഇത് കണ്ടോ, ഇതൊരു റൈസ് അങ്ങനെ തന്നെ ഇരിക്കണേണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ കുട്ടികൾ എന്ത് വേണമെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ദേ ഫിഷ് ബിരിയാണിയുടെ ബാക്കി ഇതെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പക്ക് വിന്താലു ഇറച്ചിയും ചോറ് മതി എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ അതെല്ലാം എടുത്ത് കൊടുത്തേട്ടോ. പിന്നെ ഇത് ദേ ബുധനാഴ്ച ദിവസമാണ് പപ്പക്ക് ഞാൻ കൊടുത്തത് രാവിലെ ഓട്സ് കാച്ചിയതായിരുന്നു. റയന് ദേ എരിവുള്ള ഈ നൂഡിൽസാണ്. പിന്നെ മറ്റു രണ്ട് പേർക്ക് കൊടുത്തത് ഇത് സ്മൂത്തി തന്നെയായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ആദ്യത്തേത് ഓട്സ്, പിന്നെ നൂഡിൽസ്, പിന്നെ
പിന്നെ ഞാൻ കഴിച്ചത് വെള്ളയപ്പവും തലേദിവസത്തെ വെള്ളയപ്പത്തിൻ്റെ ബാക്കിയുണ്ടായിരുന്നതും ഇത്തിരി വിന്താലും കൂടി ചേർത്തിട്ടാണ് ഞാൻ കഴിച്ചത്.
സ്മൂത്തി.
അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ പലതരത്തിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക ബുദ്ധിമുട്ടണത്, ഏതെങ്കിലും ഒരെണ്ണം പോരെ എന്ന് ചോദിക്കുന്നവർ ഉണ്ടാവും. കാരണം ഇതുപോലെ കുറച്ച് കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോഴേക്കും അതൊക്കെ ഒന്ന് തീർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പലതരത്തിലായി പോകുന്നത്, അങ്ങനെ ആയി പോകുന്നതാണ് കേട്ടോ. അല്ലാതെ അവർ പറയുന്നതനുസരിച്ചൊന്നും ചെയ്യുന്നതല്ല.
അല്ലാതെ അങ്ങനെ ഇടാൻ പോണ.
എൻ്റെ ഒരു ഇഷ്ടത്തിന് ഓരോ ഉള്ളത് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് പഴം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് രണ്ട് പേർക്ക് മാത്രം സ്മൂത്തി ചെയ്ത്, ആ പഴം കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ സ്മൂത്തി എടുത്താൽ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ പല എല്ലാവർക്കുമായിട്ട് കൊടുത്തതാണ്. അങ്ങനെ പല രീതിയിലായത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പപ്പ രാവിലെ എന്തൊക്കെയോ റിപ്പയർ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഡിസ്പോസ് ചെയ്യാനായിട്ട് പറഞ്ഞാലും പപ്പക്ക് അതൊന്നും താല്പര്യമില്ല. പപ്പ അത് എങ്ങനെയെങ്കിലും അത് റിപ്പയർ ചെയ്തെടുക്കാനൊക്കെ നോക്കും. അപ്പോൾ അത് കൊണ്ടുപോയതാണ്. അപ്പോൾ ഇത് വിദ്യക്കുട്ടി, ഈ മോള് നമ്മളുടെ സബ്സ്ക്രൈബറാണ്, കോഴിക്കോട്ടുകാരിയാണ്. അപ്പോൾ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ മിക്കവാറും വിദ്യയുടെ കമൻസ് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വിദ്യയും വിദ്യയും കുഞ്ഞും ഭർത്താവും കൂടി എന്നെ കാണാൻ വന്നതാണ്.
അപ്പോൾ ഈ കുട്ടി
കുറേ ദിവസമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിലൂടെ, ചേച്ചിയുടെ നമ്പർ തരുമോ നമ്പർ തരുമോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻസ്റ്റയിൽ വന്നാൽ മതി, കാരണം നമുക്കിതിൽ നമ്പർ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻസ്റ്റയിൽ വന്നു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇൻസ്റ്റയിൽ വന്നിട്ട് നമ്പർ കൊടുത്ത് നമ്പറിൽ വിളിച്ചിട്ട് വന്ന കുട്ടിയാണ്. എനിക്ക് അത്ഭുതം തോന്നിയ ഒരു വരവായിരുന്നു ഈ കുട്ടിയുടെ. കാരണം ഈ കുട്ടി ഈ എട്ട് മാസം പ്രായമുള്ള ഈ കുഞ്ഞിനെയും കൊണ്ട് കോഴിക്കോട് നിന്നാണ് വന്നേക്കണത്. അപ്പോൾ സാധാരണ ആളുകളിങ്ങനെ നാട്ടിലെ വേറെ ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ആ നാട് കാണാനും ഒക്കെ ആയിട്ടാണ് വരണത്. പക്ഷേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടില്ല, ഒരു നാടും കണ്ടിട്ടില്ല, ലുലുമോളിൽ പോയിട്ടില്ല. അവിടെ ഇടപ്പള്ളിയിൽ വന്നെങ്കിലും അവർ ഇടപ്പള്ളിയിൽ ആ മെഷീനറിയുടെ കാര്യം പറഞ്ഞ് സെറ്റാക്കിയിട്ട് പിന്നെ നേരെ എൻ്റെ അടുത്തേക്കാണ് വരണത്. അപ്പോൾ ഈ ഇടപ്പള്ളിയിൽ നിന്ന് ഇവിടം വരെ വരണമെങ്കിൽ ഒരു മണിക്കൂറത്തെ ഓട്ടം ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഒരുപാട് ബ്ലോക്കുള്ള സ്ഥലവുമാണ്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവരിവിടെ എത്തിയേക്കണത്. എന്നെ കണ്ടതും അവർ തിരിച്ചപ്പം തന്നെ ഇടപ്പള്ളിയിലേക്ക് പോയിട്ട് അവരുടെ മെഷീനറി എടുത്തിട്ട് പിന്നെ നേരെ കോഴിക്കോട്ടേക്കാണ്. അല്ലാതെ വേറെ ഒരു കാഴ്ച കാണാനാ ഒന്നും അവർ നിന്നില്ല കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നതാണ് ഈ ഒരു കാഷ്യൂ നട്ട്. ഇത് ഇവരുടെ സ്വന്തം പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ സംഗതികളൊക്കെ തുടങ്ങിയിട്ടുള്ളതൊക്കെ എൻ്റെ അടുത്ത് വർഷങ്ങൾക്ക് മുൻപേ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടി, കമൻസിലൂടെയൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഇൻസ്റ്റയിലൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട് ഇങ്ങനെ ഇത് ഓൺലൈൻ പ്രൊഡക്റ്റൊക്കെ ഉണ്ട് ചേച്ചി. കാരണം ഇത് ഇവരുടെ ഒരു സൈഡ് മാത്രമാണ് കേട്ടോ, ഒരു സൈഡ് ബിസിനസ്സാണ്. കാരണം ഇത് ദിവ്യയുടെ ഹസ്ബൻഡിന് സിംഗപ്പൂര് മലേഷ്യയിലൊക്കെ ബിസിനസ്സുള്ള ആളാണ്. അപ്പോൾ ഇതവർ വെറുതെ ചുമ്മാ ഒന്ന് ചെറിയ രീതിക്ക് തുടങ്ങി തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ അതും പിന്നെ കോഴിക്കോടൻ ഹൽവ, നല്ല വീറ്റിൻ്റെ ഹൽവ, പിന്നെ മിക്സ്ചർ, സോറി ചിപ്സ്. ആ ചിപ്സൊക്കെ ഒരു കിലോ ചിപ്സാണ് കേട്ടോ, ഒരു കിലോ ഹൽവ ഒരു കിലോ ചിപ്സ്, ഒരുപാടുണ്ട് കഴിക്കാനായിട്ട് ഒത്തിരി. അപ്പോൾ ഇത് തലേ ദിവസം എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ചേച്ചി എന്താണ് കോഴിക്കോട് നിന്ന് സ്പെഷ്യൽ ചേച്ചിക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു ഒരു സാധനം കൊണ്ടുവരരുത്, എൻ്റെ റിക്വസ്റ്റാണ്. ഇവിടെ ആര് വരുമ്പോഴും ഒന്നും കൊണ്ടുവരണത് എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു ബാധ്യതയിട്ട് ഒരാളും എന്നെ കാണാൻ വരരുത്, അവർക്കൊരു നഷ്ടം ഉണ്ടാകരുത് എന്നെ കാണാൻ വരുമ്പോൾ. അപ്പോൾ അത് നിർബന്ധമാണ്. ചിലപ്പോൾ എനിക്കൊരു റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിൽ എനിക്കതൊരു സങ്കടമാണ്. ഒരാളുടെ കയ്യിൽ നിന്നൊരു സാധനങ്ങൾ മേടിച്ച് വെക്കുന്നത് എനിക്ക് സങ്കടമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ആ കുട്ടിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞു, ചേച്ചി ഒന്നും വേണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, എങ്കിലും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇത് വാങ്ങിക്കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിച്ച്. അപ്പോൾ ഈ കുഞ്ഞ് പതിനെട്ട് വർഷത്തിന് ശേഷം അവർക്ക് കിട്ടിയ ഒരു നിധി പോലെയാണ് കേട്ടോ ആ കുഞ്ഞ്. കല്യാണം കഴിഞ്ഞിട്ട് അത്രയും നാളായി, അതിന് ശേഷം ആ കുഞ്ഞിനെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞ് ഉണ്ടാ അവർക്ക് ഉണ്ടായ ആ സമയം മുതലുള്ള കാര്യം എന്നെ കമൻസിലൂടെ ഈ കുട്ടി എപ്പോഴും അറിയിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു ഈ കുഞ്ഞിങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ കുഞ്ഞാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇവരുടെ ആ കശുവണ്ടിയൊക്കെ ഒന്ന് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കശുവണ്ടി കണ്ട് ഞങ്ങൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. കാരണം നമ്മൾ സാധാരണ ഇവിടെ ഉണ്ടായിരുന്നൊരു മുഴുവൻ കശുവണ്ടി എടുത്തിട്ട് ഞാനൊന്ന് അളവെടുത്ത് ഇങ്ങനെ കൂടെ വെച്ച് നോക്കിയപ്പോഴത്തേക്കുമാണ് ഈ കശുവണ്ടിയുടെ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ കുട്ടീനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ നിങ്ങളുടെ ഇത് പേജിൻ്റെ ലിങ്ക് താ. കാരണം ഇത് കാണുമ്പോൾ കുറേ പേർക്ക് ചിലപ്പോൾ ഈ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യല്ല, അല്ലാതെ അവരൊരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ ഇത് ഇതൊരൊന്ന് പ്രൊമോഷൻ ചെയ്യാമെന്നൊന്നും ഒരിക്കലും അവർ പറഞ്ഞില്ല കേട്ടോ. അവരെന്നെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം ഞാനത് പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അവരോട് ചെയ്യുന്നൊരു തെറ്റായി പോകും. കാരണം അവരൊരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല ഇതൊന്ന് വീഡിയോയിൽ കാണിച്ച് ഞങ്ങളുടെ കാര്യമൊന്ന് പറയണേന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് പണ്ടേ എന്നോട് പറഞ്ഞിട്ടുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ല. വിശേഷത്തിൻ്റെ കൂട്ടത്തിൽ ആ കുട്ടി എൻ്റെ അടുത്ത് പറയാണ് ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞെന്നില്ല. അല്ലാതെ അവരുടെ പ്രൊമോഷൻ്റെ കാര്യമൊന്നും ഒരിക്കലും അവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ആളുകളെ അല്ല കേട്ടോ അവർ. അപ്പോൾ ഏതായാലും ഇത് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർ വന്നത് എനിക്കൊരു അത്ഭുതം കണക്കേ തോന്നി. ഞാനൊക്കെ ഒരിക്കലും അങ്ങനെ ഒരാളെയും കാണാൻ അത്രയും ബുദ്ധിമുട്ടി പോവില്ല. കാരണം ഈ കുഞ്ഞെന്ന് പറയുമ്പോൾ എട്ട് മാസം പ്രായമായ കുഞ്ഞാണ്. അതിനെ കൈമാറി എടുക്കാൻ പോലും ആരുമില്ല. കാരണം ഹസ്ബൻഡ് ഡ്രൈവ് ചെയ്യണേണ്, പിന്നെ ബിസിനസ്സിൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പോകുമ്പോൾ ഈ കുഞ്ഞിനെ ഈ മോള് തന്നെ ഒറ്റയ്ക്ക് എടുത്തോണ്ടിരിക്കണം. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലൂടെ വന്നിട്ട് എന്നെ കണ്ടതാണ്. അതുകൊണ്ട് എനിക്ക് എത്ര പറഞ്ഞാലും തീരാത്ത ഒരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാ.
അപ്പം ഞങ്ങളിതേ ഹൽവയൊക്കെ കട്ട് ചെയ്തിട്ട് പപ്പയുടെ ഏറ്റവും ഫേവറേറ്റാണ് ഹൽവ. അങ്ങനെ ദേ പപ്പയ്ക്ക് ഞാൻ കൊടുക്കണേനെ.
കഴിച്ചിട്ട് അഭിപ്രായം പറ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ കഴിച്ചു നോക്കി. ഗോതമ്പ് ഹൽവയാണിത്, അപ്പം മൈദ അല്ല, ഹെൽത്തിയാണ്.
ഉം. കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ്.
കോഴിക്കോടൻ ഹൽവ അല്ലേ?
കുഴപ്പമില്ല.
ഗോപി നോക്കിയിരിക്കാം.
ഉം.
മടുക്കൂല അല്ലേ?
ഉം, മടുക്കില്ല, നല്ല ഇതുണ്ട്.
അധികം ഹാർഡുമല്ല.
ആ.
അപ്പം നമ്മളുടെ മൂന്ന് കുട്ടികളും ഹൽവ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇത്തവണ റയൻ ഒഴികെ രണ്ടുപേരും കഴിച്ചായിരുന്നു. റയൻ പിന്നെ ഈ മധുരമുള്ള സാധനങ്ങളൊന്നും അങ്ങനെ കഴിക്കാറില്ല, അതുകൊണ്ട് അവനത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസം മന്തി റൈസ് കുറച്ച് അധികം ഇരിക്കണോണ്ട് തന്നെ അതിന് ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. കാരണം റോജർ പോകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഗ്രില്ല് ചെയ്ത് എടുക്കാനുള്ള ഒരു സമയമില്ല.
വേണ്ടിയിട്ട്.
കാരണം ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള എല്ലാ കോളും അത് കത്തിക്കണ സാധനങ്ങളും എല്ലാം മേടിച്ച് വെച്ചിട്ട് അത് തൊട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജർ ഏതായാലും പോകുമല്ലോ, അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ അതൊന്ന് ചെയ്തേക്കാം എന്നും പറഞ്ഞിട്ട് ഞാൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ അങ്ങനെ കട്ട് ചെയ്യിച്ച് മേടിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിച്ചാർഡൊന്നും കഴിക്കൂല, എങ്കിൽ തന്നെയും അങ്ങനെ കട്ട് ചെയ്താലേ ആ ഗ്രില്ലിൻ്റെ മീതയിൽ ഈ സാധനം വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റിച്ചാർഡിന് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പീസ് ചെറുത് വെക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ ചിക്കൻ്റെ നാല് ലെഗാണത്, രണ്ട് ചിക്കൻ്റെ. അപ്പോൾ സാധാരണ മസാലകൾ തന്നെയാണ് ഇടണം, കൂടുതലും മസാലകളൊന്നും ഞാൻ ഇടണില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, തൈര്, പിന്നെ ഇത്തിരി ചെറുനാരങ്ങ നീര് വേണമായിരുന്നു. അപ്പോൾ പപ്പടം ഞാൻ മേടിക്കാൻ പറഞ്ഞ് വിട്ടിട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ചെറുനാരങ്ങ നീര് ഞാൻ പിന്നെയാണ് ഇട്ടത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണേന്. എന്നിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കണേണ്. രാത്രി നമ്മൾ ചെയ്യുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ശരീരം വേദനയുണ്ട്, ഭയങ്കരമായിട്ട് നീര് വീണ് പോയി ശരീരത്തിന് ഈ റൂബിനെ കൂടിയുള്ള യാത്രയിൽ. പിന്നെ അവളെയും കൊണ്ട് നമ്മൾ സ്പാ ചെയ്യിക്കാനുമൊക്കെ പോയില്ലേ. അപ്പം എല്ലാം കൂടി ചേർന്നിട്ട് ഞാൻ എൻ്റെ ശരീരത്തിലൊക്കെ ഭയങ്കര പെയിനായി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒന്ന് കിടക്കണം. അപ്പം ഞാൻ പറഞ്ഞത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ കിടക്കാൻ പോണേണ്. എന്നിട്ട് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഇതൊക്കെ സന്ധ്യയാകും ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് അത് കത്തിച്ച് തുടങ്ങും. കാരണം ഇത് കത്തി വരാനൊക്കെ ടൈം എടുക്കും. പക്ഷെ ഞാൻ കിടന്ന് എൻ്റെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. എട്ട് മണിക്കാണ് ഞാൻ എഴുന്നേക്കണത്. കുട്ടികളൊട്ട് വിളിച്ചതുമില്ല. എൻ്റെ ഞാൻ ടയർഡായിട്ട് കിടക്കണിട്ട് കുട്ടികൾ വിളിച്ചില്ല. ആ അപ്പോൾ ഏതായാലും ഞാനിതെല്ലാം മാരിനേറ്റ് ചെയ്യണേനെ. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നോക്കിയപ്പോഴും കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ടയേർഡായിട്ട് നിൽക്കുന്ന സമയത്ത് വീണ്ടും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കേണ്ടിയും കൂടി വന്നു. ശരിക്കും ടയേർഡാണ് ഞാനിതൊരു കണക്കിനാണ് ഞാൻ ചെയ്യണത്. പക്ഷെ ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരു ഒരു സമാധാനമില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് മമ്മി, അപ്പോൾ അവൻ പറഞ്ഞ് മന്തി റൈസിനെ കൂടി കഴിക്കാനായിട്ട് പുറത്തുനിന്ന് അതിൻ്റേതായ ചിക്കൻ നമുക്ക് മേടിക്കാൻ കിട്ടും, ചിക്കൻ മാത്രമായിട്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഈ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ മേടിച്ച് ആ കോളെല്ലാം മേടിച്ച് വെച്ചിട്ട് അത് ചെയ്തില്ലെങ്കിൽ അതൊരു സങ്കടമാണ്. റോജറാണെങ്കിൽ പോവുകയും ചെയ്യും പിറ്റേ ദിവസം. അപ്പോൾ പിന്നെ അതൊരു സങ്കടമാകും എനിക്ക്. അതുകൊണ്ട് എല്ലാവരും കൂടി ഉള്ളപ്പോഴല്ലേ ഗ്രില്ലൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഗ്രില്ല് ചെയ്യണത് മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കഴിയില്ല. ഞാൻ പറഞ്ഞു മുകളിലേക്കൊന്നും കയറാനുള്ള ഒരു ശക്തിയില്ല എനിക്ക്. കാരണം റൂബിനെ നോക്കണം. മുകളിലാണെന്നുണ്ടെങ്കിൽ റൂബി വന്ന് നിന്ന് ഭയങ്കര കൊരയായിരിക്കും അപ്പുറത്തെ വീട്ടിലെ ഡോഗിനെ നോക്കി. അപ്പോൾ എനിക്കതൊരു ടെൻഷനാണ്, പെട്ടെന്ന് അവൾ കാല് തന്നെ താഴേക്ക് വീണ് പോയാലെന്നുള്ളൊരു ടെൻഷനാണ്. അപ്പോൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നിൽക്കണം, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
വരയുമില്ല. റൂബി അവിടെ നിന്ന് കുറച്ച് കുറച്ച് പെട്ടെന്ന് മറിഞ്ഞ് വീണാല. അപ്പോൾ അങ്ങനെയുള്ളൊരു പേടി കൊണ്ട് ദേ നമ്മളിന്ന് മുറ്റത്ത് വെച്ചിട്ടാണ് ഗ്രില്ല് ചെയ്യണത്. അല്ലെങ്കിൽ നമ്മൾ മുകളിലെ ടെറസിൽ കൊണ്ട് വെച്ചിട്ടൊക്കെയാണ് ഗ്രില്ല് ചെയ്യണത്. നമ്മൾ പല പ്രാവശ്യം നമ്മൾ എല്ലാവരും കൂടിയിട്ടൊക്കെ അവിടെ ഗ്രില്ല് ചെയ്യണത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞത് മടക്കി മാറ്റിയിട്ട് ദേ ഇപ്പോഴാണ് തുറക്കണത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കോളുണ്ടായിരുന്നു. ആ കോളിട്ട് അത് നല്ല ചെറുതായിരുന്നു കേട്ടോ. ഇത് പക്ഷേ ഭയങ്കര വലിയ തടിക്കഷ്ണത്തിൻ്റെയാണ്. പിന്നെ ഇതാണ് നമ്മൾ അതിൻ്റെ കത്തിക്കാനായിട്ട് മേടിച്ച ഒരു സാനിറ്റൈസർ പോലത്തെ ഒരു സംഭവമാണ്. കുറച്ചും കൂടി ജെല്ലായിട്ടിരിക്കുന്നുണ്ടെന്ന് മാത്രം. സാനിറ്റൈസർ ഇട്ടാലും കത്തും ഇതിൻ്റെ അകത്ത്, അന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവം. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ടിട്ട് അത് പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ വെതറിക്കൊടുത്ത്, ഒരു സ്ഥലത്ത് തന്നെ ഇല്ല. ഒന്നാമത് നമുക്കിത് കത്തിക്കാൻ അറിയില്ല. പിന്നെ ഇങ്ങനെയുള്ള ഗ്രില്ലിങ് എന്നൊക്കെ പറഞ്ഞാൽ തണുപ്പ് നാടുകളിൽ ചൂട് കിട്ടാനും അതോടൊപ്പം തന്നെ ഭക്ഷണം പാകം ചെയ്യാനും കൂടിയുള്ളൊരു ഏർപ്പാടാണിത്. അല്ലാതെ നമ്മുടെ നാട്ടിൽ പറ്റിയൊരു സംഭവമല്ല. നമുക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കും. അവിടെ അവർക്ക് തണുപ്പ് മാറാൻ വേണ്ടിയിട്ടും കൂടിയാണ് അവർ ഈ ഗ്രില്ല് ചെയ്ത് ഗ്രില്ല് ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അത് പിന്നെ നമ്മൾക്കൊരു കൊതി കൊണ്ട് നമ്മളും അത് ചെയ്യുന്നെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ദേ റയൻ മറ്റേ ഈ പൂജ ചെയ്യുമ്പോൾ ചെയ്യൂലേ എന്ന് പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണത്. അതുപോലെയാണ് അവിടെ ഇങ്ങനെ ഫ്യൂൽ ഇങ്ങനെ എണ്ണ ഇട്ട് കൊടുക്കൂലേ എന്ന് പറഞ്ഞ പോലെയൊക്കെയാണ് റയൻ്റെ ഒരു കാര്യം. പിന്നെ ഇത് കത്തി കുറച്ചും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് പടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാന് കൂടിയിട്ട് വെച്ച്. കാരണം വീശി കൊടുത്തു കഴിഞ്ഞാൽ അത്ര കാറ്റ് പോരാ, എപ്പോഴും ഫാൻ വെച്ച് തന്നെയാണ് നമ്മൾ അടിക്കണത്. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഒന്ന് നിരത്തി വെച്ച്, അപ്പം മൂന്ന് ലെഗ് മാത്രമാണ് ആദ്യം വെച്ചത്. പിന്നെ രണ്ടാമത്തെ സെറ്റിൽ ഒരു ലെഗും ബാക്കി റിച്ചാറിന് വേണ്ടിയിട്ടുള്ള ചെറിയ പീസുകളൊക്കെ വെച്ച്. അപ്പോൾ ഈ ചിക്കൻ ബ്രസ്റ്റ് ഒന്ന് കട്ട് ചെയ്തൊന്നും ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞാനത് നമ്മുടെ വിനോദിൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. അപ്പോൾ വിനോദ് അത് സാധാരണ പീസാക്കിയാണ് തന്നെ. സാധാരണ പീസ് ആക്കിയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ വിനോദ് അത് സാധാരണ പീസാക്കി തന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പീസ് നമ്മളുടെ ഈ ഗ്രില്ലിൻ്റെ മീതിൽ വെക്കുമ്പോൾ ആ ഗ്യാപ്പിൽ കൂടി താഴേക്ക് പോകും കേട്ടോ. കാരണം അത് വെന്ത് വരുന്തോറും ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമല്ലോ. അപ്പോൾ ആ അങ്ങനെ ദേ ഇവിടെ മുഴുവൻ പുകയാണ് കേട്ടോ. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട്സ് വന്നിട്ട് പപ്പ പുറത്തുണ്ട്, ഞങ്ങളെല്ലാവരും ദേ മുറ്റത്തുമുണ്ട്. അപ്പോൾ ദേ റൂബി ഇരിക്കണമെന്നൊക്കെ. റൂബിക്ക് ഇത് അത്ര വലിയ ഇഷ്ടമില്ല. കാരണം എന്താണെന്നറിയാമോ, ആ പുക അവൾക്ക് ശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ പുക വരുമ്പോഴേ. എങ്കിലും അവൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കണേ ഞങ്ങളവിടെ ഉള്ളതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവൾ മാറിക്കളയും പുകയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇടയ്ക്ക് തീയൊക്കെ കത്തണോണ്ടാണ് കേട്ടോ ഇതിങ്ങനെ കരിഞ്ഞു വരുന്നത്. പക്ഷേ അവർ റിച്ചാർഡിന് ദേ ഒരു കോൾ വന്ന്, പിന്നെ റിച്ചാർഡ് ആ കോൾ കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. അവൻ്റെ ഓഫീസറാണ് വിളിച്ചത് അവനെ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അത് ഇടയ്ക്ക് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളേതായാലും ചിക്കൻ ദേ രണ്ടാമത്തെ ബാച്ചും എല്ലാം ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ടും റിച്ചാർഡിൻ്റെ ഫോൺ കോൾ തീർന്നിട്ടുണ്ടായിരുന്നില്ല. പപ്പയാണെന്നുണ്ടെങ്കിലും പുറത്ത് അവിടെ നിന്ന് അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ റയൻ വേർത്തിട്ട് ദേ ഫാൻ തിരിച്ച് വെച്ചേക്കണേണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സോസ്റ്റ് ഫാൻ പോലെ ഇത് വർക്ക് ചെയ്യും. അപ്പം ആ പുക അങ്ങനെ പോയിക്കൊണ്ടിരിക്കും വീടിനകത്തേക്ക് കയറാതെ. അപ്പോൾ അതിനുവേണ്ടി അങ്ങനെ തിരിച്ച് വെച്ചപ്പോൾ അവൻ എൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്. അപ്പോൾ റൂമിക്കാണെന്നുണ്ടെങ്കിൽ സങ്കടമുണ്ട്, ഞാൻ അവളുടെ കൂടെ ഇരിക്കണല്ലേ, ഞാനീ കയറി ഇറങ്ങി ഓരോ സാധനങ്ങൾ എടുക്കാനും പിടിക്കാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. അങ്ങനെ ദേ മക്കളെല്ലാവരും കൂടിയുള്ള ഓരോ സന്തോഷകരമായ ഓരോ സമയങ്ങൾ അങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ റോജർ ഇനി പോകണേല, അപ്പോൾ പിന്നെ ഇവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ചിക്കൻ ഈ ഈ റൈസ് ഞാൻ ചൂടാക്കാൻ എടുത്തപ്പോൾ അതിൻ്റെ അകത്തൊരു ചിക്കൻ മൂടിക്കിടന്നത് ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ ഒരു ചിക്കൻ എടുത്ത് ആദ്യം വെച്ച് ഇതിപ്പോൾ എൻ്റെ ഇത്. പക്ഷേ റിച്ചാർഡ് വന്ന് കഴിച്ചപ്പോൾ പറഞ്ഞത്, അപ്പോഴത്തേക്ക് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. റിച്ചാർഡ് ഒറ്റക്കാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് മമ്മി മമ്മിയുടെ ചിക്കൻ തന്നെയാണ് ഏറ്റവും ടേസ്റ്റ്, അതിനെ കൂടിയുള്ള ചിക്കനേലും നല്ലത് മമ്മിയുടെ ചിക്കൻ തന്നെ ആയിരുന്നു. പക്ഷേ ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് അത്ര വലിയ ഒരു ടേസ്റ്റൊന്നും തോന്നിയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്കതിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ടായിരിക്കാം. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞത് അത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്നും കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ ബാക്കി വന്നതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്.
പിന്നെ ഈ ഒരുപാട് ജോലികൾ ബാക്കി കിടക്കണല്ലേ, കഴുകി ഒതുക്കലും കിച്ചൺ വൃത്തിയാക്കലും എല്ലാം. കാരണം ഈ രാത്രി കുക്കിംഗ് എന്ന് പറയുന്നത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അത് വൃത്തിയാക്കാതെ കിടക്കണതും എനിക്കിഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നിനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.